Hi all, welcome back The Secret Pivot and Meethu. Institutional trading strategy സീരീസിൻ്റെ നയൻത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഡിസ്കൗണ്ട് ആൻഡ് പ്രീമിയം എന്താണെന്നുള്ളതാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു ടോപ്പിക്കാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു എസ് എം സി ആയാലും I C T ആയാലും ആ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യുന്നതിൽ എങ്ങനെ ഇത് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, ആദ്യം തന്നെ സിമ്പിളായിട്ട് എന്താണ് ഡിസ്കൗണ്ട് പ്രീമിയം എന്നുള്ളത് ഞാൻ പറയാം. ഡെയിലി ലൈഫുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഡിസ്കൗണ്ട് എന്നും പ്രീമിയം എന്നും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാനിപ്പോൾ കൃഷി ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ടൊമാറ്റോ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് ടൊമാറ്റോ ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി ഞാൻ സെല്ല് ചെയ്യും. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് കടകളിൽ അന്വേഷിക്കും, ഏത് കടയിലാണ് എനിക്ക് കൂടുതൽ പൈസയ്ക്ക് വിൽക്കാൻ പറ്റുന്നത്, ആ ഒരു കടയിലായിരിക്കും ഞാൻ എന്ത് ചെയ്യുക, ഈ ടൊമാറ്റോ വിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഹൈ വാല്യൂ കിട്ടുന്ന സ്ഥലത്തായിരിക്കും വിൽക്കുന്നത്, എങ്കിൽ മാത്രമേ എനിക്കതിൽ ലാഭം കിട്ടുള്ളൂ. അപ്പം ഞാൻ എപ്പോഴും സെല്ല് ചെയ്യുമ്പോൾ ഹൈ പ്രീമിയത്തിലായിട്ടായിരിക്കും സെല്ല് ചെയ്യുന്നത്. അതുപോലെ ഞാനിപ്പോൾ ഒരു കൃഷി ചെയ്യുന്ന ഒരാളല്ല, എനിക്ക് ടൊമാറ്റോ വേണം. അപ്പം ഞാൻ എന്ത് ചെയ്യും, കടയിൽ പോയി മേടിക്കും. അപ്പോൾ എപ്പോഴും എവിടെയാണോ കുറഞ്ഞ പ്രൈസിൽ ടൊമാറ്റോ കിട്ടുക അവിടെ നിന്നായിരിക്കും ഞാൻ മേടിക്കാൻ ശ്രമിക്കുന്നത്. രണ്ട് മൂന്ന് കടയിൽ അന്വേഷിക്കും, അതിൽ ഏത് കടയിലാണോ കുറഞ്ഞ പ്രൈസിൽ കിട്ടുക അവിടെ പോയിട്ട് ഞാനത് മേടിക്കും. അതുപോലെ തന്നെയാണ് മാർക്കറ്റിൻ്റെ കേസിലും. എപ്പോഴും നമ്മൾ ബൈ ചെയ്യുന്നത് ഡിസ്കൗണ്ടിലായിരിക്കണം. അതുപോലെ സെല്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രീമിയത്തിലും വേണം സെല്ല് ചെയ്യാൻ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് എന്താണ് ഡിസ്കൗണ്ട് എന്നും പ്രീമിയം എന്നും മനസ്സിലാക്കി വെക്കാം. ഇനി നമുക്ക് മാർക്കറ്റിൽ ഡിസ്കൗണ്ടും പ്രീമിയവും പ്ലോട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് ടൂൾസ് ഉണ്ട്, ഞാനത് പറയാം. ഫസ്റ്റ് നമുക്ക് ഫിബ് യൂസ് ചെയ്തിട്ടും ഡിസ്കൗണ്ടും പ്രീമിയവും പ്ലോട്ട് ചെയ്യാം, അതിൻ്റെ സെറ്റിങ്സ് ചേഞ്ച് ചെയ്തിട്ട്. അതുപോലെ തന്നെ ഗ്യാൻ ബോസ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ടൂളുണ്ട്, അപ്പോൾ അതും യൂസ് ചെയ്തിട്ട് നമുക്ക് ഡിസ്കൗണ്ടും പ്രീമിയവും സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം ഫിബ് യൂസ് ചെയ്തിട്ട് പറയാം. ഇത് ഫിബാണ്. ഫിബ് യൂസ് ചെയ്തിട്ട് ഡിസ്കൗണ്ടും പ്രീമിയവും വരയ്ക്കുമ്പോൾ അതിൽ സെറ്റിങ്സിൽ നമുക്ക് വേണ്ടത് സീറോ വൺ അതുപോലെ തന്നെ പോയിന്റ് ഫൈവ് ആണ്. ഇത് മാത്രം നമുക്ക് മതി, ബാക്കി എല്ലാം അൺടിക്ക് ചെയ്യുക. ഓക്കെ, ഇനി ഗ്യാങ് ബോക്സ്. ഗ്യാങ് ബോക്സും നമുക്ക് ഇവിടെ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. ഇതാണ് gang box. Gann box use ചെയ്യുമ്പോഴും നമുക്ക് വേണ്ടത് zero point five and one തന്നെയാണ്. അതിൻ്റെ സെറ്റിങ്സിലും പോയിട്ട് zero point five and one മാത്രം ഇടുക, ബാക്കിയെല്ലാം അൺടിക്ക് ചെയ്യുക. ഇവിടെ എല്ലാം അൺടിക്ക് ചെയ്യുക, എന്നിട്ട് അത് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും യൂസ് ചെയ്തിട്ട് നമുക്ക് ഡിസ്കൗണ്ടും പ്രീമിയവും പ്ലോട്ട് ചെയ്യാം. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമുക്ക് ബൈ ചെയ്യാനാണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ഒരു പ്രൈസ് ഡിസ്കൗണ്ടിലേക്ക് വരുമ്പോൾ വേണ്ടി മാത്രം അതുവരെ വെയിറ്റ് ചെയ്യുക. ഡിസ്കൗണ്ടിൽ എത്തിയിട്ട് മാത്രമേ നമ്മളത് ബൈ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ പ്രീമിയം പൊസിഷനിലായിരിക്കും, ആ പ്രൈസ് വാല്യൂ പ്രീമിയത്തിലായിരിക്കുമ്പോൾ വേണം സെല് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചാർട്ടിൽ, റിയൽ ചാർട്ടിൽ നോക്കാം. ഇവിടെ ഞാനിതിപ്പോൾ ഒരു റാൻഡമായിട്ടുള്ളൊരു പോർഷനാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ സ്ട്രക്ചർ നിങ്ങൾ ക്ലിയർ ആണോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ അതനുസരിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിത് പ്ലോട്ട് ചെയ്യുക. ഒരു സ്വിങ്ങിൻ്റെ ഹൈ മുതൽ ലോ വരെ വേണം പ്ലോട്ട് ചെയ്യാനായിട്ട്. ഇവിടെ മാർക്കറ്റിൽ ഇവിടെ ഉണ്ടാക്കിയ ആ ഒരു ലിക്വിഡിറ്റി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ മാർക്കറ്റ് ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തരാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു ഫോളാണ്. ഓക്കെ, അപ്പോൾ ഈ ഫോളിൻ്റെ ഹൈ മുതൽ ലോ വരെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പോയിന്റ് ഫൈവ് പോയിന്റ് ഫൈവിന് മുകളിൽ പോയിന്റ് ഫൈവിൻ്റെ മുകളിലാണ്, പോയിന്റ് ഫൈവിനേക്കാൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അതൊരു പ്രീമിയം സോണിലാണെന്ന് പറയാൻ പറ്റും. പോയിന്റ് ഫൈവിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ അതൊരു ഡിസ്കൗണ്ട് സോണിലാണെന്നും നമുക്ക് പറയാൻ പറ്റും. പോയിന്റ് ഫൈവ് പെർസെൻറ്റേജിന് മുകളിലാണെങ്കിൽ പ്രീമിയം എന്നും അതുപോലെ തന്നെ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജിന് താഴെയാണെന്നുണ്ടെങ്കിൽ അതൊരു ഡിസ്കൗണ്ട് സോണിലാണെന്നും പറയാൻ പറ്റും. മാർക്കറ്റ് എക്സാക്റ്റ് ആ ഒരു പോയിന്റ് ഫൈവിൽ വന്ന് ടാപ്പ് ചെയ്ത് ഈ ഒരു പോയിന്റിനെ നമ്മൾ ഇക്വിലിബ്രിയം എന്നാണ് സാധാരണ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇക്വിലിബ്രിയം അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് ഫൈവിൽ എക്സാക്റ്റ് ടാപ്പ് ചെയ്തിട്ടാണ് മാർക്കറ്റ് വീണ്ടും ആ ഒരു ഫോൾ തന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങോട്ട് കുറച്ചും കൂടെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രീമിയം സോണിൽ വന്ന് മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു ഫോള് തന്നിരിക്കുന്നത്. ഇതൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. ഇങ്ങനെ വേണം നിങ്ങൾ മാർക്ക് ചെയ്യാനായിട്ട്. മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ സൈഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഹൈയും ലോയും തമ്മിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു പോയിന്റ് ഫൈവിൻ്റെ അവിടെ നിന്ന് മാർക്കറ്റ് ഒരു റിജക്ഷൻ തരാൻ ചാൻസ് കൂടുതലായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു പ്രീമിയം സോണിൽ വന്നിട്ട് വേണം മാർക്കറ്റിൽ ട്രേഡ് എടുക്കാൻ. എസ് എം സി ആയാലും I C T ആയാലും യൂസ് ചെയ്ത് ട്രേഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ഓർഡർ ബ്ലോക്കിലും അല്ലെങ്കിൽ പി ഒ ഇ സോണൊക്കെയാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രീമിയം സോണിലും ഡിസ്കൗണ്ട് സോണിലും നിങ്ങൾക്ക് ഓർഡർ ബ്ലോക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. എങ്കിലും നിങ്ങൾ എപ്പോഴും ആ ഒരു ഓർഡർ ബ്ലോക്ക് സെല് ചെയ്യാനായിട്ട് ചൂസ് ചെയ്യുമ്പോൾ പ്രീമിയം സോണിലുള്ള ഓർഡർ ബ്ലോക്ക് വേണം ചൂസ് ചെയ്യാനായിട്ട്, അല്ലാതെ ഡിസ്കൗണ്ട് സോണിലുള്ള ഓർഡർ ബ്ലോക്ക് ചൂസ് ചെയ്യരുത്. ഇവിടെ നമുക്കൊരു ഓർഡർ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വരയ്ക്കാം. ഇവിടെ ദാ ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഉണ്ട്. പക്ഷേ ഈ ഒരു ഓർഡർ ബ്ലോക്ക് എവിടെയുള്ള ഓർഡർ ബ്ലോക്കാണ്? ഡിസ്കൗണ്ട് സോണിലുള്ള ഓർഡർ ബ്ലോക്കാണ്. അപ്പം നമ്മൾ അതൊരിക്കലും ചൂസ് ചെയ്യരുത്. എപ്പോഴും പ്രീമിയം സോണിൽ വരുന്ന ഓർഡർ ബ്ലോക്ക് വേണം ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ ഇവിടെ പക്ഷേ മാർക്കറ്റ് ആ ഒരു പോയിന്റ് ഫൈവിൽ വന്ന് ടാപ്പ് ചെയ്തിട്ട് ആ ഒരു പ്രീമിയത്തിൽ വന്ന് ടാപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു ഫോള് തന്നേക്കുന്നത്. ഓക്കെ, നിങ്ങൾ എപ്പോഴും ട്രേഡ് ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ ഇത് ഓപ്പൺ ആയപ്പോൾ തന്നെ നല്ലൊരു ഫോളായിരുന്നു. ഈ ഒരു ഇൻഡ്യൂസ്മെന്റ് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹൈ മുതൽ ലോ വരെ പ്ലോട്ട് ചെയ്യുവാണ്. ഇതാ നോക്ക്, മാർക്കറ്റ് എക്സാക്റ്റ് ആ ഒരു പ്രീമിയം സോണിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്യുന്നു. അതിനുശേഷമാണ് ഈ ഒരു ഫോള് തന്നിരിക്കുന്നത്. കാണുമ്പോഴത്തേക്ക് ഇവിടെ ട്രേഡൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഇല്ല, നമ്മൾ അത് യൂസ് ചെയ്യാം. നമുക്ക് എപ്പോൾ പ്രീമിയത്തിലും ഡിസ്കൗണ്ടിലും നമ്മുടെ പി ഒ ഇ സോൺസ് ഉണ്ട് അല്ലെങ്കിൽ ഓർഡർ ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് മാർക്ക് ചെയ്ത് വെക്കുക. പക്ഷേ എപ്പോഴും സെല്ല് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പ്രീമിയം സോണിലെ ഓർഡർ ബ്ലോക്ക് കൺസിഡർ ചെയ്യുക. ബൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് സോണിലെ ഓർഡർ ബ്ലോക്ക് വേണം കൺസിഡർ ചെയ്യാനായിട്ട്. ഓക്കെ, അതാണ് ഇവിടുത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് അതാണ്. ഇനി മറ്റൊരു എക്സാമ്പിൾ നോക്കാം. അപ്പോൾ മറ്റൊരു എക്സാമ്പിൾ ഇത് ഇതാണ്. ഇവിടെ മാർക്കറ്റ് ഇത് ഈ ഒരു ലിക്വിഡിറ്റി ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ട് മാർക്കറ്റ് ഈ ഒരു അപ്സൈഡ് മൊമെൻറ്റം തന്നു. എന്നിട്ട് വീണ്ടും ആ ഒരു ഡിസ്കൗണ്ട് സോണിൽ പോയിൻറ്റ് ഫൈവിന് കുറച്ച് താഴെ വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസ്കൗണ്ട് സോണിൽ വന്നിട്ട് വീണ്ടും മാർക്കറ്റ് ആ ഒരു ബൈയിങ് പ്രഷർ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഒരു ബൈയിങ് സൈഡിന് ഒരു എക്സാമ്പിളാണ്. നേരത്തെ ഞാൻ കാണിച്ചത് ഒരു ബാരിഷ് മാർക്കറ്റിന് എക്സാമ്പിളാണ്, ഇതൊരു ബുള്ളിഷ് മാർക്കറ്റിന് എക്സാമ്പിളാണ്. ഓക്കെ, ഇനി മറ്റൊരു എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ട് മാർക്കറ്റ് ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് എന്നിട്ട് എക്സാക്റ്റ് ആ ഒരു റിവേഴ്സ് അയക്കുന്നത് പ്രീമിയം സോണിൽ നിന്നാണ്. പ്രീമിയം സോണിൽ ഈ ഒരു ഓർഡർ ബ്ലോക്ക് ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് അയക്കുന്നത്. ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഇല്ല, ഈ ഒരു ഏരിയയിലാണ് മാർക്കറ്റിൽ ഒരു ഓർഡർ ബ്ലോക്ക് ഉള്ളത്. അപ്പോൾ ആ ഒരു എക്സാക്റ്റ് ആ ഒരു പോയിന്റിൽ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് അയക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഓർഡർ ബ്ലോക്ക് വരച്ചിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കിവിടെ വരുമ്പോൾ മാർക്കറ്റിൽ ട്രേഡ് എടുക്കാവുന്നതാണ്. കാര്യം പ്രീമിയം സോണിലാണ്, പ്രീമിയം സോണിലെ ഓർഡർ ബ്ലോക്കിലാണ് മാർക്കറ്റ് ടാപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് മുകളിൽ എസ് എൽ വെച്ചിട്ട് ഡൗൺ സൈഡ് എൻട്രി എടുക്കാവുന്നതാണ്. ഓക്കെ, ഇത് മനസ്സിലായെന്ന് വിചാരിക്കും. നിങ്ങളിത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടി, അതിനുശേഷം നമുക്ക് ഓർഡർ ബ്ലോക്കുകളുണ്ട്, അതെല്ലാം മാർക്ക് ചെയ്ത് വെക്കുക. ഇപ്പോൾ ബൈ സൈഡിലോട്ടാണ് നമുക്കിനി എൻട്രി എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ എപ്പോഴും മാർക്കറ്റ് ഡിസ്കൗണ്ട് ഏരിയയിൽ വരുമ്പോൾ ഡിസ്കൗണ്ടിൽ വരുന്ന ആ ഒരു ഓർഡർ ബ്ലോക്കിൽ ടാപ്പ് ചെയ്യുമ്പോൾ മാത്രമേ എൻട്രി എടുക്കുക. അതുപോലെ തന്നെ ഒരു ബാരിഷ് മാർക്കറ്റാണ് നിങ്ങൾ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ എപ്പോഴും പ്രീമിയത്തിൽ വരുന്ന ഓർഡർ ബ്ലോക്കിൽ പി ഒ ഇ സോണിൽ വരുമ്പോൾ മാർക്കറ്റ് എത്തുമ്പോൾ അവിടെ നിന്ന് വേണം നിങ്ങൾ സെല്ല് ചെയ്യാനായിട്ട്, അല്ലാണ്ട് ഡിസ്കൗണ്ടിൽ വന്ന് സെല്ല് ചെയ്യരുത്. അതിൽ എന്ത് ചെയ്യാം, എസ് എൽ അടിക്കാം. ഓക്കെ, അത് മാത്രമാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. Thank you.